Hello, welcome back. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, കായ്ക്കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഞാൻ ഈ ബറാത്തിന് റെഡിയാക്കിയതാണ്. അപ്പോൾ ഇന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാനെല്ലാം ടൈമെല്ലാം കിട്ടിയത്. അപ്പോൾ വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതാ ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ പച്ചരിയെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ, കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. കൂടുതൽ നേരമൊന്നും വെക്കണ്ട, ഒരു മണിക്കൂർ അങ്ങനെയെല്ലാം വെച്ചാൽ മതി. പിന്നെ നമ്മൾ ദോശക്കെല്ലാം വെക്കും അരക്കുമ്പോൾ കുറേ നേരം ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കൂലേ, അങ്ങനെയൊന്നും വെക്കണ്ട കേട്ടോ. കുറച്ച് ടൈം അങ്ങനെ വെച്ചാൽ മതി. ഞാനിതിപ്പോൾ ഒരു മണിക്കൂർ അങ്ങനെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഏത് ടൈപ്പ് പച്ചരി വേണമെങ്കിലും എടുക്കാം. ദോശ റൈസ് ഇല്ലേ, അത് ആയാലും കുഴപ്പമില്ല, നമ്മൾ സാധാ പച്ചരി ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതാ സെയിം അളവിൽ തന്നെയാണ് കടലപ്പരിപ്പ് എടുത്തിട്ടുള്ളത്, ഒരു കപ്പ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഈ കടലപ്പരിപ്പിലൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചരിയിലൊന്ന് സോക്കാവുന്ന സമയത്താണ് കേട്ടോ ഇത് റെഡിയാക്കുന്നത്. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഇനി ഈ കടലപ്പരിപ്പ് മുങ്ങാൻ ആവശ്യമുള്ള അത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു മൂന്ന് വിസിൽ വരെയാണ് കേട്ടോ വേവിച്ചെടുത്തത്. ഒരു കടിക്കാൻ പാകത്തിനുള്ള ആ ഒരു ടൈപ്പിലാണ് വേവിച്ചെടുത്തത്. പിന്നെ ഓരോരോ പ്രഷർ കുക്കറിനനുസരിച്ചിട്ടും ഫ്ലെയിമിനനുസരിച്ചിട്ടെല്ലാം അതിൻ്റെ വിസിലിനെല്ലാം മാറ്റം വരില്ല, അതങ്ങനെ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതാ ആ സമയം കൊണ്ട് തന്നെ നമ്മളെ പച്ചരിയെല്ലാം ഒന്ന് സോക്കായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയേ വേണ്ടത്. പിന്നെ അധികം തിക്കും അല്ല അധികം ലൂസും അല്ലാത്ത ടൈപ്പിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇത് ഇപ്പോൾ മിക്സിൻ്റെ ജാറിലിടുമ്പോൾ കുറേ അങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചതിന് ശേഷം കുറച്ച് എന്താ പറയുക കുറച്ചൊന്ന് നേർപ്പിച്ചെടുത്താൽ മതി കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇത് വീട്ടിൽ റെഡിയാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഉമ്മാനെ വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു തന്നൊരു റെസിപ്പിയും കൂടിയാണ്. എനിക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെഡിയാക്കാൻ അറിയില്ല, വീട്ടിലെല്ലാം ആകുമ്പോൾ ഉമ്മയാണ് ഇതെല്ലാം റെഡിയാക്കൽ. ഇനി ഇതാ നമ്മൾ ഏത് പാത്രത്തിലാണോ kaykari റെഡിയാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഈ പച്ചരി അരച്ചതുണ്ടല്ലോ അതൊന്ന് ഒഴിച്ചൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പച്ചരിയിലേക്ക് നമുക്ക് തേങ്ങാപ്പാലും കാര്യങ്ങളെല്ലാം ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് തേങ്ങാപ്പാലെല്ലാം റെഡിയാക്കുന്നവരൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഇത് കുറച്ചധികം ഉണ്ട് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. ഒരു അഞ്ചാറാൾക്ക് കുടിക്കാനുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ടാളേ ഉള്ളൂ. പിന്നെ നെയ്ബേഴ്സിനെല്ലാം കൊടുക്കണമല്ലോ ബറാത്തായത് കൊണ്ട്, അത് കുറച്ച് അതുകൊണ്ട് കുറച്ചധികമാണ് റെഡിയാക്കുന്നത്. എന്നിട്ടിതാ നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ പച്ച തേങ്ങ തന്നെ എടുക്കണം കേട്ടോ, എന്നാൽ കറക്റ്റ് കുറച്ചധികം പാലെല്ലാം കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങാപ്പാൽ കൂടിക്കഴിഞ്ഞാലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാകൽ. അപ്പോൾ ഞാനിത് തേങ്ങ കംപ്ലീറ്റ് മിക്സർ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ തേങ്ങാപ്പാലെല്ലാം എടുക്കൂലേ അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഇതിനകത്ത് നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കാം.
ഇതാ ഞാൻ നേരത്തെ തേങ്ങ ഇട്ടതും തന്നെ ഇതിലേക്ക് ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാൻ മറന്നു ഇനി, അതുകൊണ്ട് പകുതിയിൽ നിന്ന് അങ്ങനെ എടുത്താണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ ഉള്ളിയില്ലേ അതിൻ്റെ പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ആദ്യം തന്നെ തേങ്ങ ഇടുമ്പോൾ തന്നെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. എന്നിട്ടിതാ ഒന്നും കൂടി നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ തേങ്ങാപ്പാലൊന്ന് എടുക്കാം കേട്ടോ. ഇനി ഇതാ തേങ്ങാപ്പാലൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഫസ്റ്റിലെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയാണ് കേട്ടോ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നത്. ഇതല്ലെങ്കിൽ ഡയറക്റ്റ് അങ്ങനെ എല്ലാ പാലും ഒന്നിച്ചിട്ട് തന്നെ അങ്ങനെ പ്രത്യേകിച്ചിട്ട് അങ്ങനെ സെപ്പറേറ്റ് ഒന്നും ചെയ്യാണ്ട് എല്ലാ പാലും ഒന്നിച്ചിട്ട് തന്നെ ആക്കിയിട്ട് നമുക്ക് ചേർക്കാം. അല്ലാണ്ട് ഇതുപോലെ രണ്ട് രണ്ട് പാലെടുത്ത് വെച്ചിട്ട് ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ എടുത്ത് വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത് രണ്ടാം പാല് ഈ ചെറിയൊരു കപ്പിലാണ് കേട്ടോ, ഒരു ഒന്നര കപ്പോളം ഒന്നാം പാലും അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലിന് അത്ര അങ്ങനെ മെഷർമെൻ്റ് ഒന്നും ഇല്ല കേട്ടോ. ഒന്നര മുറി തേങ്ങൻ്റെ പാല് അത്ര നേർപ്പിക്കാത്ത പാലില്ലേ അങ്ങനത്തെ പാല് അങ്ങനെയുള്ളൂ. പ്രത്യേകിച്ചിട്ട് അങ്ങനെ മെഷർമെൻ്റ് ഒന്നും അറിയില്ല പറയാൻ വേണ്ടിയിട്ട്. എന്നിട്ടിതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പച്ചരിയില്ലേ അരച്ച് വെച്ച അതിലേക്ക് ഈ രണ്ടാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ സമയത്തൊന്നും ഫ്ലെയിം ഓൺ ചെയ്യരുത് കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്യാണ്ടാണ് തേങ്ങാപ്പാലെല്ലാം ചേർക്കേണ്ടത്. തേങ്ങാപ്പാലെല്ലാം ചേർത്തതിന് ശേഷം മാത്രമാണ് ഫ്ലെയിം ഓൺ ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിങ്ങനെ കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം. ഇത് കൈവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കട്ട പിടിച്ച് പോകും. അപ്പോൾ എന്താ പറയുക, ആദ്യം തന്നെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മളിതിൽ എന്താ പറയുക ഫ്ലെയിമിൽ ഓൺ ചെയ്യാൻ പറ്റൂ. എന്നിട്ടിത് ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മധുരം അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിപ്പോൾ തണുപ്പിച്ചിട്ടും അങ്ങനെ കഴിക്കും, ചൂടോടെയും കഴിക്കും കേട്ടോ. കായ്ക്കറിയെല്ലാം kaykari അല്ലെങ്കിൽ chakkara chorellum നമ്മൾ barath കഴിഞ്ഞ് കഴിഞ്ഞാലും തണുപ്പിച്ചിട്ടെല്ലാം അങ്ങനെ കഴിക്കല്. പിന്നെ ഇത് തണുപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ മധുരം കുറച്ച് അധികം ഇടലാണ് നല്ലത്. തണുത്ത് കഴിഞ്ഞാൽ മധുരം അങ്ങനെ കാണൂല. പിന്നെ ഹസ്ബൻഡിനൊന്നും അത്ര മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിത് കുറച്ച് ഒരു കഴിക്കാൻ പറ്റിയ കുറച്ചുള്ള ഒരു മധുരത്തിൽ റെഡിയാക്കുന്നത്. അതിപ്പോൾ ആക്കുമ്പോൾ നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇത് എന്താ പറയുക ഒന്ന് കുറുകി വരും കേട്ടോ. അതുവരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് പഴമാണ് കേട്ടോ. രണ്ട് മീഡിയം സൈസിലുള്ള രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അധികം പഴുത്തതല്ല, ഒരു മീഡിയം പഴുപ്പിലുള്ള പഴമാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക ചെയ്യുന്നത്. ഇതിപ്പോൾ നമുക്ക് എങ്ങനെയാണോ കട്ട് ചെയ്യേണ്ടത് റൗണ്ടിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കലുണ്ട്, അല്ലെങ്കിൽ ചെറിയ പീസസ് ആയിട്ട് കട്ടാക്കലുണ്ട്. ഞാനിത് നാല് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ പഴയിലും നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ടുള്ള സെറ്റ് ചെയ്ത് വെക്കലാണ് നല്ലത്. പിന്നെ ഫ്ലെയിമിൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളിതിങ്ങനെ മിക്സ് ആക്കാണ്ട്. ഇപ്പം എന്നെ ഇവിടെ ഒന്നും ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ലാത്തതുകൊണ്ട് ഹസ്ബൻഡ് വന്നിട്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് ഇതിങ്ങനെ മിക്സാക്കി എടുക്കാനല്ലോ. വീട്ടിൽ നിന്നെല്ലാം ശരിക്കും ഇപ്പോൾ വിചാരിക്കുന്നത് ഉമ്മയിൽ ഒറ്റക്കാണ് കേട്ടോ ഇതെല്ലാം റെഡിയാക്കൽ. ഞാനിതിപ്പോൾ റെഡിയാക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കാന്ന് ഉമ്മാനെ, ഉമ്മയിൽ ഇങ്ങനെ ആയിരിക്കും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക് റെഡിയാക്കിയത്. നമ്മളിതിപ്പോൾ ആദ്യമായിട്ട് ആക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പഴയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്തുണ്ടല്ലോ നമ്മൾ ആ ഒരു കടലപ്പരിപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു സ്പൂണിലെടുത്തിട്ട് കാണിച്ചു തരാം. അധികം വെന്തൊടിയാത്ത ടൈപ്പിലാണ് ഞാനിതങ്ങനെ വേവിച്ചത്. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കൂടുതലങ്ങനെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈക്കറിയിലിട്ട് കഴിഞ്ഞാൽ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കൈയോട് ഇങ്ങനെ കുറച്ച് അമർത്തുമ്പോൾ അങ്ങനെ പൊടിഞ്ഞ് വരുന്ന ഒരു ടൈപ്പിലാണ് കേട്ടോ. എന്നിട്ടിതാ നമുക്ക് ഇതൊന്ന് ആ ഒരു എന്താ പറയുക പാലിൻ്റെ തേങ്ങാപ്പാലിൻ്റെ പച്ചരിൻ്റെ ആ ഒരു മിക്സിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇതാ കടലപ്പരിപ്പെല്ലാം ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. കടലപ്പരിപ്പ് ഒരു കപ്പ് അല്ലെങ്കിൽ ഒന്നര കപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നര കപ്പെല്ലാം ചേർക്കുന്നുണ്ടെങ്കിൽ കുറച്ച് അധികം തന്നെ കാണാനുണ്ടാവും. ഇതിപ്പോൾ കറക്റ്റ് അളവിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ ചിലവർക്കെല്ലാം കുറച്ച് അധികം അങ്ങനെ കടലപ്പരിപ്പെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ സമയത്തെല്ലാം മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചത്. ഞാൻ സ്റ്റാർട്ടിങ് തൊട്ടേ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ട് ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുത്തത്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കുറുകിയിട്ട് ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ വരും. എന്നിട്ടിതാ ഈ സമയത്ത് പഴമൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഴം ഇങ്ങനെയും ചേർക്കുക, അല്ലെങ്കിൽ ആദ്യം തന്നെ നമുക്ക് കുക്കറിലിട്ടിട്ടായിട്ടൊന്ന് വേവിച്ചിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ ആദ്യം തന്നെ പഴം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി വെന്തിട്ട് വരും. പിന്നെ പഴമെല്ലാം ചേർത്തിട്ട് മധുരം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു കാൽ കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ഒന്നേകാൽ കപ്പ് അങ്ങനെയാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം പോലെ നല്ല കുറുകി വരും. ഈ സമയത്തെല്ലാം ഞാൻ രണ്ടാം പാൽ മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതാ ഒന്നാം പാലില്ലേ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വലിയ പോട്ടന്നെ എടുക്കണോ ഇതെല്ലാം റെഡിയാക്കുന്ന സമയത്ത്.
എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വലിയ പോട്ട് തന്നെയാണ് ഈസി ഉണ്ടാവൽ. ഇതിപ്പോൾ ഞാൻ എടുത്തത് കുറച്ച് ചെറുതായിപ്പോയി, മിക്സാക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്നിട്ടിതാ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. പിന്നെ ഫ്ലെയിം കൂട്ടുകയും ചെയ്യരുത് കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യണം. നല്ലോണം ഒന്ന് കുറുകിയിട്ട് വരണം. ഈ ഒരു നമ്മൾ നേരത്തെ ചേർത്ത ആ ഒരു പച്ചരിയിലൊന്ന് നല്ലോണം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇതാ ഈ ലാസ്റ്റ് ചേർത്ത തേങ്ങാപ്പാലെല്ലാം ഒന്ന് സെറ്റാകുന്നത് വരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ബറാത്ത് എന്നെല്ലാം പറയുന്നത് ശരിക്കും എന്താ പറയല്, പണ്ടെല്ലാം വീട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് നെയ്ബേഴ്സ് നമ്മളെ വീട്ടിൽ കൊണ്ടുവരും, നമ്മൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കും. ഇപ്പോൾ ഇവിടെല്ലാം ആകുമ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാരേ ഉള്ളൂ, കുറച്ച് അപ്പുറത്തെ അപ്പാർട്ട്മെൻറ്റിലെല്ലാം കുറച്ചുള്ള ആൾക്കാർ അങ്ങനെ കൊടുക്കാൻ കഴിയൂ. നാട്ടിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബറാത്തിൻ്റെ ടൈം ശരിക്കും മിസ്സാവുകയും ചെയ്യൽ. ഇനി ഇതാ ഈ സമയത്തുണ്ടല്ലോ നമുക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്കായ് പൊടിച്ചത് അങ്ങനെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിക്കാത്തതുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലൊന്നും ആയിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഫ്ലെയിമെല്ലാം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ നല്ല ടേസ്റ്റായിട്ട് നമ്മളെ kaykari റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് കുറുകി വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ശരിക്കും കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. പണ്ടെല്ലാം നമ്മൾ payasam എന്നെല്ലാം പറഞ്ഞിട്ടാണ് കുടിക്കൽ, പിന്നെയാണ് ഇതിൻ്റെ പേര് kaykari എന്നാണെല്ലാം വലുതായിട്ടാണ് ഉമ്മയെല്ലാം ഇങ്ങനെ പറഞ്ഞിരുന്നത്. ഇൻഷാല്ല ഈ ഒരു റെസിപ്പിയെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. ഇൻഷാല്ല ഇനിയും നല്ല നല്ല വീഡിയോസ് റെസിപ്പീസിൽ ആയിട്ട് വരുന്നവരേക്കും സീ you all.